ഹലോ, ഭയങ്കര വലിയ ഡിസ്കഷനിലാണല്ലോ.
അത്
വല്ല വൈറ്റ് പേപ്പർ റൂൾ അങ്ങനെയാണോ അവിടെ ഡിസ്കസ് ചെയ്യുന്നത്?
അത് വൈറ്റ് പേപ്പർ റൂളും ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു, ബ്രീഫിൽ ഞാൻ ഡിസ്കസ് ചെയ്തു അതിനെപ്പറ്റി.
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ഇപ്പൊ അത് തന്നെയാണ്. അതെങ്ങനെയൊക്കെ പല ആളുകളെ ബാധിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നത്. അല്ല, എനിക്ക് ഡോക്ടർ സൈമൺസ് അക്കാദമിയോട് ചോദിക്കാനുള്ളത്, കുട്ടികളെ ഇത് ഏതെങ്കിലും വിധത്തിൽ ബാധിക്കുന്നുണ്ടോ?
അറ്റ് the moment clear ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. പക്ഷേ ആ, കുട്ടികളെ ബാധിക്കില്ല എന്നാണ് സോഫാർ ഗവൺമെൻറ് തരുന്ന ഒരു പ്രൊമിസ്. കാരണം ഇവിടെ ആയിരിക്കുന്ന കുട്ടികളെ ബാധിക്കാത്ത രീതിയിലാണ് അവർ നിയമങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് ഇനീഷ്യലി ഒരു ഡിസ്കഷനിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്.
അപ്പൊ ഈ പാരന്റ്സിനൊക്കെയും ഇത് എഫക്ട് ചെയ്യുന്നു പറയുന്നത് സ്വാഭാവികമായിട്ടും. അപ്പൊ കുട്ടികളുടെ കാര്യത്തിൽ എങ്ങനെയായിരിക്കും ഡിസിഷൻ?
ഇല്ല, കുട്ടികൾ anyway at the age of till the age of sixteen കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ കമ്പൽസറി ആണ്, സോറി, ഫ്രീ എഡ്യൂക്കേഷനാണ്, കമ്പൽസറി ആണ്. Then A ലെവൽസും കുട്ടികൾക്ക് ചെയ്യാൻ പറ്റും. ആകെ ഒരു പ്രശ്നം വരുന്നത് യൂണിവേഴ്സിറ്റി അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാത്രമാണ്. യൂണിവേഴ്സിറ്റി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഹോം സ്റ്റുഡൻസ് കേട്ടിട്ടുണ്ടോ? അപ്പോൾ ബേസിക്കലി നമ്മുടെ കുട്ടികൾ, ഇവിടുത്തെ ബോൺ ആൻഡ് ബോട്ടപ്പ് കുട്ടികൾ, അതായത് ഇവിടെ കണ്ടിന്യൂസ്ലി കുട്ടികൾ മൂന്ന് വർഷത്തെ കണ്ടിന്യൂസ് റെസിഡൻ്റ് ആണ്, അവർക്ക് പി ആർ സ്റ്റാറ്റസ് ഉണ്ട്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് സിറ്റിസണോ ഐറിഷ് സിറ്റിസണോ ഒക്കെ ആണെങ്കിൽ അവർ ഹോം സ്റ്റുഡൻസിൽ വരും. പക്ഷേ ഇപ്പോൾ ചിലപ്പോൾ നമുക്കൊരു ഉദാഹരണം എടുക്കാം. ഒരു ഒരു കുട്ടിയുടെ ഒരു റിയ, ഫോർ എക്സാമ്പിൾ റിയ എന്ന് പറഞ്ഞ കുട്ടി ആ, ഒരു മൂന്നര വർഷമായി ഇത് ഇവിടെ കുട്ടി കണ്ടിന്യൂസ്ലി പഠിക്കുന്നു. ആ, കുട്ടിയുടെ പാരൻസ് മൂന്നര വർഷം മുമ്പ് ഇവിടെ റിലൊക്കേറ്റ് ചെയ്താന്ന് വിചാരിക്കുക. ആ, കുട്ടിയുടെ ജി സി എസ് ഇ ഇവിടെ കഴിഞ്ഞു, എ ലെവൽ കഴിഞ്ഞു. പക്ഷേ അത് ക്രൈറ്റീരിയ നമ്പർ ടു മീറ്റ് ചെയ്യുന്നുണ്ട്, കണ്ടിന്യൂസ്ലി ത്രീ ഇയേഴ്സ് കുട്ടി ആ, ജീവിക്കുന്നത്.
കുട്ടി ഇവിടെ കഴിയണം.
പക്ഷേ പ്രധാന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കുട്ടിയുടെ ഇമ്മിഗ്രേഷൻ സ്റ്റാറ്റസാണ്. ഇമ്മിഗ്രേഷൻ സ്റ്റാറ്റസിൽ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ബ്രിട്ടീഷ് ഓർ ഐറിഷ് സിറ്റിസൺ ആവണം, അല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ ഉണ്ടാവണം, അല്ലെങ്കിൽ പറഞ്ഞ റെഫ്യൂജി സ്റ്റാറ്റസോ അല്ലെങ്കിൽ യുക്രൈൻ അല്ലെങ്കിൽ യൂറോപ്യൻ സെറ്റിൽമെൻറ്റ് വിസ ഇത് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ആ കുട്ടിക്ക് ബേസിക്കലി ഹോം സ്റ്റുഡൻ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, ലിമിറ്റേഷൻസ് ഉണ്ട്.
ഓക്കെ.
അപ്പോൾ ആ കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് ഒന്നെങ്കിൽ ഒരു വർഷം ഗ്യാപ്പ് ഇയർ എടുക്കാം. കാരണം വൺസ് കുട്ടി, അപ്പോൾ നമുക്ക് ഒബ്വിയസ്ലി ഒരു ക്വസ്റ്റ്യൻ വരും, കുട്ടി ഹോം സ്റ്റുഡൻറ്റ് ആവാനായിട്ട് ഇനി ഒരു വർഷം കൂടി അല്ലേ ഉള്ളൂ, ഇനി ഒന്നര വർഷം കൂടി അല്ലേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു വർഷം ഇൻ്റർനാഷണൽ ഫീസ് കൊടുത്തിട്ട് പിന്നീടുള്ള രണ്ടോ മൂന്നോ വർഷം കൊടുത്ത്
ആ, അങ്ങനെ എനിക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, അവരൊക്കെ പറ്റത്തില്ല.
അങ്ങനെ ഒരിക്കലും പോസിബിൾ അല്ല. വൺസ് ഇൻ്റർനാഷണൽ സ്റ്റാറ്റസിൽ കയറി കഴിഞ്ഞാൽ എപ്പോഴും ഇൻ്റർനാഷണൽ സ്റ്റാറ്റസ് ആയിരിക്കും.
ഓക്കെ.
കോഴ്സ് തീരുന്നത് വരെ
അത് കോഴ്സ് കഴിയുന്നവരെ നമ്മൾ ഇന്റർനാഷണൽ ഫീസ് കൊടുക്കണം.
ഓക്കെ, അല്ലാതെ ഒരു വർഷം അവർക്ക് ഇവിടെ ജോയിൻ ചെയ്തിട്ട് പിന്നെ പറ്റത്തില്ല.
ഇ- ഇല്ല, പറ്റത്തില്ല. അവർക്കപ്പോൾ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഇൻ്റർനാഷണൽ ഫീസ് കൊടുത്തിട്ട് കൊടുക്കും.
ഓക്കെ.
പക്ഷേ ഇൻ്റർനാഷണൽ ഫീസ് പറ്റി ഹൈ ആണ്, അറിയാലോ, ഭയങ്കര ഹൈ ആണ്.
അത്രയും ഹൈ ആണ്.
ഓൾമോസ്റ്റ്
നാല് വർഷത്തെ ഫീ കോഴ്സ് ആണെങ്കിൽ ത്രൂ ഔട്ട് നാല് വർഷം അത്
ഫീസ്
ഇപ്പം മെഡിസിനൊക്കെ ആണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു ഇൻ്റർനാഷണൽ ഫീസ് ഒരു thirty eight thousand to fifty six thousand ഒക്കെ ഒരു വർഷം ഫീസ് ഇന്റർനാഷണൽ വരുന്നത്.
കൊടുക്കേണ്ടി വരും. പെർ ഇയർ വരും.
അപ്പോൾ അതന്നെ ഒരു more than two hundred thousand വരും. ഒരു ഹോം സ്റ്റുഡൻ്റ് ആണെങ്കിൽ വെറും nine thousand two hundred fifty fees വരുന്നുള്ളൂ.
ഓക്കെ,
അത് തന്നെയല്ല, അത് സ്റ്റുഡൻറ്റ് ഫൈനാൻസിൽ നിന്ന് കിട്ടുകയും ചെയ്യും, നമുക്ക് ലോണായിട്ട് കിട്ടും.
കിട്ടത്തില്ല. ഓക്കെ.
അപ്പോൾ കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ കുട്ടിക്ക് ഗ്യാപ്പ് ഇയർ എടുക്കാം. ഒരു വർഷം ഗ്യാപ്പ് ഇയർ കഴിഞ്ഞ് ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് ക്ലിയർ ആവുന്നവരെ കുട്ടിക്ക് പാർട്ട് ടൈം ജോലി എന്തെങ്കിലും അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ കുട്ടിക്ക് ആ, ഒരു foundation course, international foundation program എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമുണ്ട് യൂണിവേഴ്സിറ്റി നടത്തുന്നത്. അപ്പോൾ ഒരു വർഷത്തെ കോഴ്സാണ്. ആ ഒരു വർഷം ഇപ്പോൾ കുട്ടിക്ക് അഗൈൻ ഫീസ് കൊടുക്കണം കേട്ടോ. പക്ഷേ ആ ഫൗണ്ടേഷൻ കോഴ്സ് സെപ്പറേറ്റ് ആയിട്ട് കാണുന്നത്. അത് ഒരു വർഷം ചെയ്ത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് ഒരു യൂണിവേഴ്സിറ്റി പ്രിഫറും ചെയ്യും. അപ്പോൾ അങ്ങനെയുണ്ട്.
അല്ല, ഈ ഫൗണ്ടേഷൻ കോഴ്സ് എടുക്കുമ്പോൾ ഇപ്പോൾ വിസ സ്റ്റാറ്റസ് ബാധകമല്ലേ അതിന്?
ഇല്ല, വിസ സ്റ്റാറ്റസ് അതിന് ബാധകമല്ല. കാരണം ഓൾറെഡി ഈ വിസയിലാണല്ലോ കുട്ടിയുള്ളത്.
ഓ,
അപ്പോൾ കുട്ടിക്ക് അത് ബാധകമല്ല.
ഓക്കെ
ഫൗണ്ടേഷൻ കോഴ്സ് ചെയ്തുകൊണ്ട് എന്തെങ്കിലും ക്രെഡിറ്റ്സ് കുറയുമോ അവർക്ക്? ആ, അടുത്ത കോഴ്സ് ചെയ്യുമ്പം എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ ഇപ്പോൾ ബേസിക്കലി ഇപ്പോൾ ഇന്ന് നമ്മുടെ ഹോം സ്റ്റുഡൻസും ഫൗണ്ടേഷൻ കോഴ്സ് ചെയ്യുന്നുണ്ട്. കാരണം ആ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാൻ നമ്മളാണ്. ഹോം സ്റ്റുഡൻസ് ഫൗണ്ടേഷൻ കോഴ്സ് ചെയ്യുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ, ഫോർ എക്സാമ്പിൾ അവർക്കിപ്പോൾ ട്രിപ്പിൾ എ കിട്ടണം, ട്രിപ്പിൾ എ കിട്ടിയില്ല, അപ്പോൾ ഡബിൾ എ ബി എ കിട്ടിയേ. അപ്പോൾ കുറച്ചും കൂടി ഇപ്പോൾ കെമിസ്ട്രിക്ക് ആ ബി കിട്ടുന്നില്ല കിട്ടിയ, അപ്പോൾ കെമിസ്ട്രിക്ക് കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യുന്ന പ്രോഗ്രാമാണ് ഒരു ഫൗണ്ടേഷൻ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് അഞ്ച് വർഷത്തിന് പകരം ആറ് വർഷം പഠിക്കണം, അതാണ്. അപ്പോൾ എല്ലാം തന്നെ ചെയ്യുന്ന ഒരു കോഴ്സാണ്, പക്ഷേ ഫീസ് കൊടുക്കണമെന്ന് മാത്രം. അപ്പോൾ ഇൻ്റർനാഷണൽ പ്രോഗ്രാമിൻ്റെ ഫീസ് കുട്ടി കൊടുക്കണം. പക്ഷേ എങ്കിൽ തന്നെ ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും കുട്ടി ഹോം സ്റ്റുഡൻറ്റ് സ്റ്റാറ്റസിലായി. അപ്പോൾ കുട്ടിക്ക് അപ്പോൾ ഹോം സ്റ്റുഡൻറ്റ്, അപ്പോൾ ബേസിക്കലി ഹോം സ്റ്റുഡൻ്റ് ആയ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ സ്റ്റുഡൻറ്റ് ഫൈനാൻസ് അവൈലബിൾ ആണ്. Nine thousand two hundred fifty pounds fees കിട്ടും, മെയിൻ്റനൻസ് അലവൻസ് കിട്ടും, അതെല്ലാം കുട്ടിക്ക് എലിജിബിലിറ്റി ഉണ്ട്.
okay okay fifty pound കൊടുത്താൽ
മറ്റേ ഇൻ്റർനാഷണൽ ക്രൈറ്റീരിയ ആണെങ്കിൽ കുട്ടിക്ക് ഇതൊന്നും എലിജിബിലിറ്റി ഇല്ല.
കിട്ടത്തില്ല.
അപ്പോൾ മൂന്നോ നാലോ അല്ലെങ്കിൽ മെഡിസിനൊക്കെ അഞ്ച് വർഷം വരെ കുട്ടി ഈ ഇൻ്റർനാഷണൽ സ്റ്റാറ്റസ് തന്നെ പോകണം. അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണത്.
ഓക്കെ ഓക്കെ
അപ്പം സോഫാർ ഒത്തിരി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കപ്പിൾ ഓഫ് ഇയേഴ്സ് ആണെങ്കിൽ ബേസിക്കലി അത്
ഓക്കെ.
അപ്പൊ ഇപ്പൊ സേഫാണ്.
ഇപ്പോൾ സേഫാണ്.